എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് വിസ്ഡം ടീത്തുകളെ കുറിച്ചാണ്, അല്ലെങ്കിൽ വിവേകദന്തങ്ങൾ. അപ്പോൾ എന്താണ് ഈ വിസ്ഡം ടീത്തുകൾ? എല്ലാവർക്കും പതിനെട്ട് വയസ്സിന് ശേഷം വരുന്ന അണപ്പല്ലുകളെയാണ് വിസ്ഡം ടീത്തുകൾ അല്ലെങ്കിൽ വിവേകദന്തങ്ങൾ എന്ന് വിളിക്കുന്നത്. പതിനെട്ട് വയസ്സിന് ശേഷം വരുന്ന ഈ വിസ്ഡം ടീത്തുകൾ പലപ്പോഴും പ്രശ്നങ്ങളാണ് കൂടുതലും ഉണ്ടാക്കാറുള്ളത്. അതിനെ ഒരു വെസ്റ്റീജിയൽ ഓർഗണായിട്ട് മാത്രമാണ് നമ്മളിപ്പോഴും കാണുന്നത്. കാരണം ഈ പല്ലുകൾ മുളയ്ക്കുമ്പോൾ ഇത് പുറത്തോട്ട് വരാനുള്ള സ്പേസ് നമ്മുടെ താടിയെല്ലുകളിൽ പൊതുവേ കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് ഈ പല്ലുകൾ തൊട്ടടുത്തിരിക്കുന്ന പല്ലുകളെ ഞെരുക്കുകയും അത് കാരണം നിരതെറ്റലുകൾ ഉണ്ടാവുകയും മാത്രമല്ല പെരികൊറോണൈറ്റിസ് എന്ന് പറഞ്ഞ ഒരു ഒരു മെഡിക്കൽ കണ്ടീഷനിലോട്ട് പോകുന്നതും നമ്മൾ സ്ഥിരമായി കാണാറുണ്ട്. ഈ വിസ്ഡം ടീത്തുകൾ മുളച്ച് വരുമ്പോൾ തന്നെ അസഹനീയമായിട്ടുള്ള വേദനയും ആ ഭാഗങ്ങളിൽ ഇൻഫെക്ഷനും ഒക്കെ ഉണ്ടാവാറാണ് പതിവായിട്ട് കാണുന്ന കാഴ്ച. അപ്പോൾ ഈ പല്ലുകൾക്ക് എങ്ങനെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയാണ് ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഈ വിസ്ഡം ടൂത്തുകൾ പൂർണ്ണമായിട്ട് പുറത്തു വരാതിരിക്കുമ്പോൾ അവിടെ ആ ഏരിയയിൽ കുറച്ച് മോണ കവർ ചെയ്തിരിക്കുകയും അവിടെ ഇൻഫെക്ഷൻ വരികയും വേദന വരികയുമാണ് സാധാരണ ഉണ്ടാകുന്നത്. അത് നമുക്ക് ലേസറിലൂടെയോ സർജിക്കൽ തെറാപ്പിയിലൂടെയോ ആ മോണയെ നമ്മൾ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസം ഉണ്ടാവുകയും ചിലപ്പോൾ ആ പല്ലുകൾക്ക് പൂർണ്ണമായി പുറത്തു വരാനുള്ള ഒരു കണ്ടീഷൻ നമ്മൾ അവിടെ ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ ഇനിഷ്യൽ അല്ലെങ്കിൽ പ്രൈമറി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ എല്ലാ ആൾക്കാരിലും ഈ പറഞ്ഞ മോണ മാറ്റുക എന്ന് പറയുന്നത് ഒരു സക്സസ്ഫുൾ ട്രീറ്റ്മെൻറ്റായിട്ട് മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ പല്ലുകൾ പലതരത്തിലും പല പൊസിഷനിലും ചരിഞ്ഞും ഒക്കെയാണ് ഈ പല്ലുകൾ സാധാരണ വായിലേക്ക് മുളച്ചു വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മളൊരു സർജിക്കൽ ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെ ഇത് മാറ്റേണ്ടതായിട്ടുണ്ട്. ഈ വിസ്ഡം ടൂത്ത് റിമൂവൽ ഒരു മൈനർ സർജിക്കൽ പ്രൊസീജിയറാണ്. നമ്മളൊരു എക്സ്റേയിലൂടെ ഈ പല്ലുകളുടെ പൊസിഷൻ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ പല്ലുകളെ എടുക്കാനായിട്ട് അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ ചില കേസുകളിൽ ബോൺ കവറേജ് കൂടുതലാണെങ്കിൽ നമ്മൾ ഈ പല്ലിൻ്റെ ആ ഈ പല്ലിനെ ചുറ്റിപ്പറ്റി ഇരിക്കുന്ന ബോണിൻ ഭാഗങ്ങളെല്ലാം ട്രിം ചെയ്ത് ചെറുതായിട്ട് കളഞ്ഞിട്ടാണ് ഈ പല്ലുകളെ പുറത്തോട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ പല്ലുകൾ നഷ്ടപ്പെട്ടാൽ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊരു വെസ്റ്റീജിയൽ ഓർഗൺ ആണെന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഈ പല്ലുകൾ കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് യൂസുകളൊന്നുമില്ല, മറിച്ച് ദോഷങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങൾ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ അത് കാരണം കൂടുതൽ പ്രശ്നങ്ങൾ ഭാവിയിലോട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഈ പല്ലുകൾ അൺഇറപ്റ്റഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിലും പാർഷ്യലി ഇറപ്റ്റഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിലും തൊട്ടടുത്ത പല്ലുകളിൽ കേടുവരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ആ ഭാഗത്ത് ഫുഡ് ഇമ്പാക്ഷൻ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ബ്രഷുകൾക്ക് പോലും എത്താൻ എത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും അവിടെ കേരീസ് അല്ലെങ്കിൽ കേവിറ്റി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ thank you.